ഇന്ന് നമുക്ക് ഓണം സ്പെഷ്യൽ ഒരു കുർത്തി ചെയ്യാം. നല്ല ഭംഗിയുള്ള ഫ്രണ്ട് പ്ലീറ്റഡ് കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത്. ചെറിയൊരു പ്രിൻസസ് കട്ടിന്റെ ഷേപ്പ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും ഈ ഒരു കുർത്തി തയ്ച്ച് കഴിയുമ്പോൾ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്ക് ആദ്യമേ ഇത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. ഇത് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്ന പുതിയ ഒരു ബ്രാൻഡഡ് ഐറ്റം ആണ്. കളറൊന്നും പോവാത്ത നല്ല വെറൈറ്റി കളേഴ്സിലൊക്കെയാണ് നമ്മളിത് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. ആദ്യമേ ഇതിൻ്റെ ബാക്ക് പാർട്ട്, അത് കഴിയുമ്പോൾ ഫ്രണ്ട്, അത് കഴിയുമ്പോൾ സ്ലീവ്. നമ്മൾ ബാക്കും ഫ്രണ്ടും വെവ്വേറെ ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. കാര്യം ഫ്രണ്ടിൽ മാത്രമാണ് പ്ലീറ്റ് വരുന്നത്, ബാക്ക് നമ്മൾ എ ലൈൻ മെത്തേഡിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴും ഇതുപോലത്തെ മോഡൽ ചെയ്യുമ്പോൾ ആദ്യമേ ആ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെക്കുക. അതിനുശേഷം വേണം ഫ്രണ്ട് പാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ തുണി ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കി ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ലെങ്ത്തിനെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് ഒരു പീസ് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ലെങ്ത്ത് മാർക്ക് ചെയ്യാൻ പോവാണ്. ഞാൻ ഇന്ന് ഈ ഒരു കുർത്തിക്ക് എടുക്കുന്ന ടോട്ടൽ ലെങ്ത്ത് വരുന്നത് 47 ഇഞ്ചാണ്. അതിന് കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിവിടെ 49 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ 49 ഇഞ്ചിൽ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള അളവെല്ലാം, അതായത് ഇതിലിപ്പോൾ ഷോൾഡർ, ആം ഹോള്, ഇങ്ങനെ പല അളവുകൾ വരും. അതൊക്കെ എല്ലാം നമ്മൾ ഇതിലാണ് ആദ്യം മാർക്ക് ചെയ്യേണ്ടത്. ഈ ഒരു പീസിലുണ്ടല്ലോ നമ്മൾ യോക്ക് വേറെ സ്കേർട്ട് വേറെ ആയിട്ട് പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കൊടുക്കേണ്ടതുകൊണ്ട് ഇതിൻ്റെ ഫുൾ വിട്ട് നമ്മളങ്ങോട്ട് എടുക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഈ ഒരു കർവൊക്കെ നമ്മൾ അവസാനമാണ് ചെയ്തത്. ഇപ്പോൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു സ്ട്രെയിറ്റ് കട്ടിങ് അങ്ങോട്ട് ചെയ്ത് പോവാം. അപ്പോൾ ഒരു പീസ് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾക്ക് എ ലൈൻ മെത്തേഡിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ബാക്കിയുള്ള എല്ലാ അളവുകളും ഇപ്പോൾ ഇതിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ആദ്യമേ നമുക്കിവിടെ ഷോൾഡർ മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിന്ന് 36-ൻ്റെ സൈസിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ 36 എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഷോൾഡർ ആയിട്ട് വരുന്നത് 14 ഇഞ്ചാണ്. സൈസ് ചാർട്ട് എടുക്കുവാണ് കേട്ടോ. 36 വരുമ്പോൾ ദാ 36 ആണ് ബസ്റ്റിൻ്റെ സൈസ്. അപ്പോൾ ഷോൾഡർ 14 ഇഞ്ചാണ് വരുന്നത്. നേരെ നമുക്ക് 14-ൻ്റെ പകുതി 7 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ താഴത്തേക്ക് ആം ഹോള് 6.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇതിൻ്റെ സെൻറ്റർ കറക്റ്റ് ഇതിൻ്റെ സെൻറ്ററും കൂടെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഈ ടേപ്പ് വെച്ച് തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ കുറച്ച് നീട്ടി ഇങ്ങനെ വരച്ചു കൊടുത്തേ. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഷേപ്പ് ലെങ്ത്ത് 13.5 മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഹിപ്പിൻ്റെ ആ ഒരു അളവും കൂടെ മാർക്ക് ചെയ്തു. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള അളവെല്ലാം വളരെ ഈസി ആയിട്ട് ചെയ്തു പോവാം. ഫസ്റ്റ് നമുക്ക് ചെസ്റ്റ് റൗണ്ടിൻ്റെ കാൽഭാഗം പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ്. ചെസ്റ്റ് റൗണ്ടിൻ്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ 9 ഇഞ്ചാണ്. കറക്റ്റ് 9 ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ മാർക്കിങ് കൊടുക്കുക, 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇനി വേസ്റ്റ് ആണ് കേട്ടോ. വേസ്റ്റ് വരുന്നത് 8 ഇഞ്ച്, 8 കൊടുക്കുക, 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഹിപ്പിൻ്റെ അളവ് വരുന്നത് 9.5 ഇഞ്ചാണ്. അതായത് നമുക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തെ വണ്ണം കൂടെ ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. അവിടെ വരുന്ന അളവാണ് 9.5 ഇഞ്ച്. 9.5 പ്ലസ് 2 കൊടുക്കുമ്പോൾ 11.5 ഇഞ്ച്. ഇവിടെ ഇങ്ങനെ എല്ലാ അളവുകളും നമ്മളിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. തയ്യൽ തുമ്പ് ചേർത്ത അളവിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ടേപ്പ് വെച്ചിട്ടാണ് ഞാനിതിൻ്റെ ഈ അറ്റത്തേക്ക് ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് താഴത്തേക്ക് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴെ കർവ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തേ കൊടുക്കുള്ളൂ. ഇനി ഈ ഒരു ആം റൗണ്ട്, ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം. കൈക്കാണെങ്കിൽ ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതങ്ങോട്ട് കട്ട് ചെയ്യാം. ഇതിപ്പോൾ ബാക്ക് പാർട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി ഫ്രണ്ട് പാർട്ട് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ഇത് വെച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് വേറെ ആണെങ്കിലും അളവൊന്ന് എടുത്താലും മതി. അപ്പോൾ ഇതിൻ്റെ പുറത്ത് കൂടെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് കൊടുക്കാം. ഇവിടം വരെ വെച്ച് കട്ട് ചെയ്ത് നിർത്തുക. നേരെ താഴേക്ക് ഇങ്ങനെ അങ്ങോട്ട് ചെയ്യും. ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിൽ കട്ട് ചെയ്യേണ്ടത് നെക്കാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്കിന് വീതി 3 ഇഞ്ച്, 3 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. ലെങ്ത്ത് 3.5 ഇഞ്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഫസ്റ്റ് ഒരു ബോക്സ് വരച്ചു കൊടുക്കാം. അത് കഴിയുമ്പോൾ ഇതിൽ നമ്മൾക്കൊന്ന് ഷേപ്പ് ചെയ്യാം. ദാ ഇതുപോലത്തെ ഒരു റൗണ്ട് ഷേപ്പ്, നല്ല വൈഡായിട്ട് തന്നെയുള്ള റൗണ്ട് ഷേപ്പ് കൊടുക്കാം കേട്ടോ. ഇനി ഇതുമൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതും ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് കട്ട് ചെയ്ത് എടുക്കുവാണ്.
ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബാക്ക് ഒന്ന് ചെയ്തെടുത്തത്. ഇനി ഇത് വെച്ച് വേണമെങ്കിൽ വെച്ച് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ അളവിലാണെങ്കിൽ നമ്മൾക്ക് ചെയ്യാം. വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാര്യം ആം ഹോളും അതുപോലെ ഈ സൈഡൊക്കെ നമ്മൾക്കിനി വേറെ ചെയ്യേണ്ട ആവശ്യമില്ല. യോക്ക് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. നമ്മൾ യോക്ക് ലെങ്ത്ത് 14 ഇഞ്ചായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ 14 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ 14 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. അതിന് കൂടെ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 15 ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുക്കാം. അത് വേണം ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാൻ. അപ്പോൾ നമ്മൾക്ക് യോക്കിന് വേണ്ടിയിട്ടുള്ള തുണി എടുക്കുമ്പോൾ ആ തുണിയിൽ ഈ മാർക്കിങ് വെച്ചിട്ടായിരിക്കണം കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ബാക്കി ഷോൾഡറും ആം ഹോളും ഈ ഭാഗമൊക്കെ കറക്റ്റായിട്ട് നമ്മൾക്ക് ചെയ്തെടുക്കാം. നെക്ക് കട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. നെക്കിൽ ഞാൻ പറഞ്ഞു ആദ്യമേ പ്രിൻസസ് കട്ട് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഇത് വെച്ച് തന്നെ നമ്മൾക്ക് അത് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ആദ്യമേ നമ്മൾക്കിതിൽ ഇതിൻ്റെ സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യണം. അതായത് ഫ്രണ്ട് പാറ്റേൺ ആണ് ഇപ്പോൾ കട്ട് ചെയ്യാൻ പോകുന്നത്. ടോട്ടൽ ലെങ്ത് 47 അല്ലേ, അതിൽ നിന്ന് 14 ഇഞ്ച് മൈനസ് ചെയ്യുക, യോക്ക് മൈനസ് ചെയ്യുക. അപ്പോൾ ബാക്കി കിട്ടുന്ന അളവായിരിക്കും നമ്മൾക്കിവിടെ സ്കേർട്ട് ലെങ്ത് ആയിട്ട് വരുന്നത്. അപ്പോൾ കിട്ടുന്ന അളവാണ് 33 ഇഞ്ച്. ഈ 33 ഇഞ്ചിനെ കൂടെയും 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് 34.5 ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്ത് എടുത്തിട്ട് അതങ്ങോട്ട് കട്ട് ചെയ്യുക കേട്ടോ. ഇതാ കറക്റ്റ് 34.5 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് കട്ട് ചെയ്യാം. ഇതാ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തു. ഇതിലാണ് നമ്മൾ പ്ലീറ്റ്സ് വെക്കുന്നത്. സെൻറ്ററിൽ പ്ലീറ്റ്സ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇത്രയും വീതിയുള്ള തുണി വേണം. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. ഇനി നമ്മൾക്ക് ആ യോക്കൊന്ന് കട്ട് ചെയ്യാം. യോക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാലൻസ് വന്നിട്ടുള്ള തുണിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇത്രയും വേണ്ട, നമ്മൾക്ക് വീതി കുറച്ച് മതിയല്ലോ, യോക്ക് അധികമില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തുണി ഇങ്ങനെ ഒന്ന് മടക്കി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ മീതേക്ക് നമ്മൾക്ക് ആ ഫ്രണ്ട് പാർട്ട് എലൈൻ പാർട്ട് എടുത്തിടുക. ഇത്രയും മടക്കി വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മീതൊക്കെ ഒന്ന് വെച്ച് നോക്കുവാണ്. തുണി കൂടുതലാണ്, അപ്പോൾ തുണി അത്യാവശ്യം സേവ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഈ അറ്റം ഇങ്ങനെ വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തിട്ട് ഞാൻ ചോക്കിനൊന്ന് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടാണ് മടക്കാൻ പോകുന്നത് കേട്ടോ. ചോക്കിൻ്റെ ഓക്കെ, ചോക്കിതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഈ തുണി എടുത്തിട്ട് ഈ ഒരു മാർക്കിങ്ങിൽ വെച്ചിട്ട് ഇതങ്ങോട്ട് മടക്കാൻ പോവുക. അപ്പോൾ നമ്മൾക്ക് ഒട്ടും തന്നെ തുണി നഷ്ടപ്പെട്ട് പോവില്ല. ഇവിടെ ചെറിയൊരു ചുളിവുള്ളത് കൊണ്ട് ഞാൻ താഴെ നിന്നാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ. കാര്യം ഫ്രണ്ട് പോർഷൻ അല്ലേ, ഫ്രണ്ട് പോർഷൻ ചുളിവൊന്നും വരുത്താതെ നല്ലതായിട്ട് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഞാൻ ദേ ഈ പോയിന്റ്, നമ്മളുടെ ബാക്ക് പാർട്ടിൻ്റെ ഈ പോയിന്റ് ഏറ്റവും താഴേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തു. തയ്യൽ തുമ്പ് ചേർത്ത ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു കേട്ടോ. ഇതാ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടാണ് ഇനി അങ്ങോട്ട് ഇത് കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. സ്ട്രെയിറ്റ് കട്ട് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ യോക്കൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. യോക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ആ ഭാഗത്തൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു കർവ് ഷേപ്പിൽ വേണം യോക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇതിൻ്റെ യോക്ക് പോർഷനും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾക്ക് നമ്മുടെ കയ്യിൽ ഏതെങ്കിലും വേറെ തുണി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾക്കൊന്ന് ഡിസൈൻ ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത്രയും വരെ കട്ടിങ് എത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് സ്ലീവാണ്. സ്ലീവ് ഞാൻ ചെറിയൊരു പഫാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്കിനി സ്ലീവ് കട്ടിങ് ആണ്. സ്ലീവിനൊരു പഫ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊരു പേപ്പറിലാണ് ഇതൊന്ന് കട്ട് ചെയ്ത് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിട്ടുണ്ടാവും, കാണാത്തവരൊന്ന് കണ്ടാൽ മതി. ഞാനപ്പോൾ ഇതിന് 6 ഇഞ്ച് ലെങ്ത് കൊടുത്തു, തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 7 കൊടുത്തു. പിന്നെ വണ്ണം നമുക്ക് എല്ലാം കൂടെ 9.5 ഇഞ്ചാണ് വണ്ണം കേട്ടോ. അത് കറക്റ്റ് ഇങ്ങനെ എടുത്താൽ മാത്രമേ ആ 9.5 കറക്റ്റായിട്ട് വന്ന് നിൽക്കത്തുള്ളൂ. താഴെ 7.5 കൊടുത്തു. എന്നിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തു. പഫ് ആയതുകൊണ്ടാണ് ഞാൻ പേപ്പറിൽ കട്ട് ചെയ്തത്. അത് തുണിയുടെ മീതേക്ക് വെച്ചിട്ട് ഒരു 5 ഇഞ്ച് വിട്ട് എക്സ്ട്രാ വിട്ടിട്ടാണ് ഈ ഒരു സ്ലീവ് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഇട്ട വീഡിയോ ഒന്ന് കാണുക. നമ്മളിത് ഇതുപോലത്തെ ഒരു പഫാണ്, ഇതാ കണ്ടോ, ഇത് എക്സ്ട്രാ ഇങ്ങനെ കൊടുത്തിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കൂടി നമുക്ക് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ ഇതുപോലത്തെ 2 സ്ലീവ് ഓൾറെഡി ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തു. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ഫുൾ സ്റ്റിച്ചിങ് നമ്മൾ ചെയ്ത് ഇപ്പോൾ തന്നെ എടുക്കാൻ പോവാണ്. ആദ്യം നമുക്കിതിൽ ബാക്ക് നെക്ക് ഒന്ന് ചെയ്യണം. അതിന് 2 ക്രോസ് പീസ് ഉണ്ട് കേട്ടോ. 2 ക്രോസ് പീസ് വെച്ചിട്ടാണ് ഈ ഒരു ബാക്ക് നെക്ക് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. ദേ 2 ക്രോസ് പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഈ ഒരു ബാക്ക് നെക്ക് നമ്മൾ ഓക്കെ ആക്കി എടുക്കും. അപ്പോൾ ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ നമ്മൾക്ക് എന്താ വരുന്നത്, പ്ലീറ്റ്സ് വരുന്നുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ മാത്രമേ പ്ലീറ്റ് വെക്കുന്നുള്ളൂ. ഇപ്പോൾ കുറച്ച് വയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും കേട്ടോ, ഇതുപോലത്തെ ഒരു പാറ്റേൺ നിങ്ങൾ ചെയ്തെടുക്കുവാണെങ്കിൽ.
ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ സെൻറ്ററിൽ മാത്രമേ ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് നമ്മൾ ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മുടെ യോക്കിൻ്റെ ഭാഗം അതും ഞാൻ ഓൾറെഡി ഇട്ടതാണ്. ഇതിലൊരു പ്രിൻസസ് കട്ട് ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് നേരത്തെ വീഡിയോ കാണിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇതിങ്ങനെ അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും നമ്മളുടെ ആ ഒരു ഔട്ട്ഫിറ്റ് കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഈ ഒരു ഭാഗം കൊള്ളിച്ചാണ് നമ്മൾ പ്ലീറ്റ്സ് ഇടാൻ പോകുന്നത്. അപ്പോൾ പ്ലീറ്റ് ഇട്ടിട്ട് ഞാനിതൊന്ന് ചെയ്ത് എടുക്കട്ടെ. ഇതിൽ മെയിനായിട്ട് നമ്മളിങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ സൈഡ് കൂട്ടുമ്പോൾ പിന്നെ താഴേക്ക് നല്ല ഷേപ്പൊക്കെ കിട്ടുക, അതൊക്കെയാണ് മെയിനായിട്ട് ഇതിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത്രയും വരെ ഒന്ന് ചെയ്തെടുക്കട്ടെ. അതായത് ഇവ തമ്മിലൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കട്ടെ. അത് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് അറിയാൻ പറ്റും, അതിപ്പോൾ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഈ ഒരു കുർത്തിയിൽ യോക്കും സ്കേർട്ടും ഇങ്ങനെ ഒന്ന് അറ്റാച്ച് ചെയ്തു. ഞാൻ ആദ്യമേ പറഞ്ഞു ഈ ഒരു ഭാഗം മാത്രമേ, സെൻറ്റർ പ്ലീറ്റ് മാത്രമേ ഇതിന് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ സ്ലീവും ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. പഫാണ് കൊടുത്തിരിക്കുന്നത്, താഴെയും മുകളിലും പഫ് വെച്ചിട്ടുണ്ട്. പ്രിൻസസ് കട്ടിലാണ് യോക്ക് പോർഷൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ കണ്ടോ, പ്ലെയിൻ ആയിട്ട് എ ലൈൻ മെത്തേഡിലാണ് ബാക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തേക്ക് കുർത്തി നിങ്ങൾക്ക് തയ്ക്കാൻ കിട്ടുമ്പോഴോ ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ സ്വയമായിട്ട് ചെയ്യുമ്പോഴോ ഇതിൻ്റെ സൈഡ് കൂട്ടുമ്പോൾ കറക്റ്റായിട്ട് ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു മെത്തേഡിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ലാസ്റ്റ് അത് തയ്ച്ച് കഴിഞ്ഞ് ബോർഡിൽ ഇട്ട് കഴിയുമ്പോൾ ചെറിയ പിടുത്തമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലത്തെ ഒരു ടേബിളിലോ ഇല്ലെങ്കിൽ താഴത്ത് വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അങ്ങനെ എവിടെയാണോ അവിടേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരു എ ലൈൻ ഭാഗമില്ലേ, ഇതായിരിക്കണം കറക്റ്റ് ഇങ്ങനെ വിതുത്തി വെച്ച് കൊടുക്കേണ്ടത്. ഇതൊക്കെ ചിലപ്പോൾ വേറൊരു വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ല എന്ന് വരാം. തയ്ച്ച് കഴിയുമ്പോൾ തെറ്റ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ ഈ ഒരു ചാനലിൽ ചെറിയ കാര്യങ്ങളൊക്കെ വരെ ഇങ്ങനെ വലിയ കാര്യമായിട്ട് പറഞ്ഞ് തരുന്നത്. അപ്പം നിങ്ങൾ ചിലപ്പോൾ ഒരു സ്ഥലത്തും തയ്ക്കാൻ പഠിക്കാൻ പോവാതെ യൂട്യൂബ് വഴിയൊക്കെ ആയിരിക്കും കാണുന്നത്. യൂട്യൂബ് വീഡിയോ നമ്മൾ ചെയ്യുമ്പോണ്ടല്ലോ, ഇതുപോലത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒത്തിരി ലെങ്ത് വരുന്നത് കൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിലവർ ഒഴിവാക്കി വിടാറുണ്ട്. അപ്പം ഞാനപ്പോൾ ഇതിൽ ഇതുപോലത്തെ കാര്യങ്ങൾ ഹൈലൈറ്റ് ആയിട്ട് കൊടുക്കുകയും ചെയ്യും. ബാക്കി ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ ആ പ്ലീറ്റ്സ് വെച്ചതൊക്കെ ഞാനങ്ങോട്ട് ഒഴിവാക്കും. അതൊക്കെ എല്ലാ വീഡിയോയിലും ഉണ്ടാവുന്നതല്ലേ. പക്ഷെ ഇതൊക്കെയാണ് മിക്കവരും തന്നെ സ്കിപ്പ് ചെയ്ത് കളയുന്ന കാര്യം. അപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ആദ്യമേ ആ ഒരു എ ലൈൻ വെച്ചു, അതിൻ്റെ മീതേക്ക് നമ്മൾ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. വെറുതെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കണ്ടോ, അതൊക്കെ ഇങ്ങനെ ഇരിക്കുമായിരിക്കും. അപ്പം നമ്മൾ ഈ ഷോൾഡർ കറക്റ്റ് ഇങ്ങനെ ലെവല് പിടിച്ചിട്ട് ഇതിങ്ങനെ താഴത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പോഴാണ് കറക്റ്റ് ആ ചെസ്റ്റ് പോർഷനൊക്കെ കറക്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പം നമ്മളിത് ഇതുപോലെ ചെയ്യാതെ തയ്ക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ആ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഇപ്പോഴാണ് നമ്മൾക്ക് കറക്റ്റ് ചെസ്റ്റ് ഇവിടെ ഇങ്ങനെ കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിവിടെ ഒന്ന് വരച്ച് വെച്ചിട്ട് ഒരു മുട്ടുസൂചി ഉണ്ടെങ്കിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് കിട്ടും. ബാക്കിയുള്ള ആ തയ്യൽ തുമ്പ് നമ്മൾക്ക് കട്ട് ചെയ്ത് മാറ്റാം. നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കുറച്ച് നമ്മൾക്ക് ഇവിടെ കൂടുതലായിട്ടോ കുറവായിട്ടോ ഒക്കെ ഉണ്ടാവും. ഇത് എ ലൈൻ ആയതുകൊണ്ടാണ് ഈ ഒരു വ്യത്യാസം. അപ്പോൾ ഞാനിതിങ്ങനെ ഇട്ട് ആ ഒരു ചുളിവെല്ലാം കറക്റ്റ് ഇങ്ങനെ ആക്കി. ചിലപ്പോൾ നമ്മളുടെ ആ ഒരു ഇറക്കത്തെയും ഇത് ബാധിക്കാം. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ കറക്റ്റായിട്ടൊന്ന് ഈ ഷോൾഡറിൽ പിടിച്ചിട്ട് കറക്റ്റ് താഴത്തേക്കൊക്കെ വലിച്ച് ഇതിങ്ങനെയൊന്ന് ഇട്ട് കൊടുത്തു. ഇനി ഇത് നിവർത്തി തിരിച്ചിട്ട് കാണിച്ചു തരാം, അപ്പോഴേ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുള്ളൂ. കറക്റ്റായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തേ. എന്നിട്ട് ഞാനിതിങ്ങനെ ഒന്ന് തിരിച്ചിടാൻ പോവാണ് കേട്ടോ. തിരിച്ചിടുമ്പോഴേ നിങ്ങൾക്കിത് കറക്റ്റ് മനസ്സിലാവുള്ളൂ. ഇതാ നോക്കിയേ, ഇവിടത്തെ ഒരു വ്യത്യാസം കണ്ടോ? അപ്പോൾ നമ്മൾ തയ്ക്കുമ്പോൾ എന്ത് ചെയ്യും, ഇവ രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് തയ്ക്കും. അപ്പോൾ എന്ത് പറ്റും, വേണ്ടാത്ത തുണി വരുമ്പോൾ നമ്മൾക്ക് ഒരു ഷേപ്പ് കിട്ടാത്ത പോലെ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ ഒരു പാറ്റേണിൻ്റെ ഫുൾ സ്റ്റിച്ച് ഞാൻ ചെയ്തെടുത്തു. അപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ സൈഡൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ഫിനിഷായിട്ട് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഒരു കസ്റ്റമറിന് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാ അളവുകളൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു, പാറ്റേണും തന്നിട്ടുണ്ട്. പക്ഷേ പ്രിൻസസ് കട്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തതാണ്. എന്തെങ്കിലും ഫ്രണ്ടിൽ ചെയ്യണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. കാണിച്ച ഡിസൈനിൽ വേറൊരു മോഡലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ ഈ ഒരു ലേസൊക്കെ വെച്ച് സെൻറ്റർ പ്ലീറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്ക് എലൈനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ കസ്റ്റമൈസേഷൻ നമുക്കുണ്ട്. നിങ്ങൾ പറയുന്ന അളവിൽ നിങ്ങളുടെ കൈക്കിറക്കം കൂട്ടി കുറച്ച് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനാണ്. സ്ലീവ് ലെങ്ത് ഒക്കെ നമ്മൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. പഫ് വേണമെന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ അഡീഷണൽ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ലെങ്ത് എല്ലാം പറഞ്ഞു. അതിൻ്റെ ആ താഴെ ഭാഗത്തൊക്കെ ഞാൻ ഒരു കർവ് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ സൈഡ് തൂങ്ങിപ്പോവും. നമ്മളെല്ലാവരും എലൈൻ ചെയ്യുമ്പോൾ ഇങ്ങനെ കൊടുക്കാറുള്ളതാണ്. ഇനി ഇതിൻ്റെ ബാക്ക് പാർട്ടാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഇതാ ഇതുപോലെ. ബാക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ പ്ലീറ്റ് ഉണ്ടെന്ന് തോന്നത്തേയില്ല, ഒരു ചുളിവുമില്ല. ഇപ്പോൾ ഇവിടെ നിന്ന് ഞാൻ കൈക്ക് ഇങ്ങനെ ഒടിച്ച് കാണിച്ചു തരാം കണ്ടോ. ചുളിവുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ കുടുങ്ങി കുറച്ച് ഭാഗം ഇങ്ങനെ കുടുങ്ങി നിൽക്കും. അത് നമ്മളുടെ ആ ഒരു ഷേപ്പിനെ ബാധിക്കും കേട്ടോ. 36 സൈസിൻ്റെയാണ് ഇപ്പോൾ ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. ഈ സെയിം പാറ്റേൺ തുണി നമ്മളുടെ അടുത്തുണ്ട് കേട്ടോ. നല്ലൊരു തുണിയാണിത്, കളറൊന്നും പോവാത്ത നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു പുതിയ ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്ന പുതിയൊരു മോഡലാണ്. അധികം ഇല്ല, കുറച്ച് പീസുകളുണ്ട്. അപ്പോൾ കുറേ അത് സെയിലായി പോയതിൻ്റെ ബാക്കി വന്ന പീസാണ്. ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കുക, നിങ്ങളൊന്ന് വാട്സാപ്പിലൊന്ന് ഓർഡർ തന്നാൽ മതി. നമ്പർ എന്തായാലും ഉണ്ടാവും കേട്ടോ. വാട്സാപ്പ് നമ്പർ എല്ലാ വീഡിയോയിലും ഇപ്പോൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ശരി, thank you.